നമ്മളെല്ലാരും എന്തിനാ ഈ തോക്കിനടിയിൽ അപ്പിടായിരിക്കണോണ്ടിരിക്കണത്? ഇത് ശരിയാവൂലട്ടാ.
டேய் ஓவரா சத்தம் போடா சுட்டுருவேன். எதுவா இருந்தாலும் போஸ் கிட்ட பேசு.
ആരാടാ ഈ ബോസ്?
യവന്മാരാണ് ആ പെണ്ണിനെ അടിച്ചോണ്ട് പോയത്.
എന്ത് ഡീലിനെ ഞാൻ കറക്റ്റായിരിപ്പേൻ.
അയ്യോ അതല്ല ഡയലോഗ് മാറി.
ആ, എന്ത് ഞാൻ സഹിക്കും. പക്ഷേ എനിക്കിട്ടങ്ങ് പണിതേച്ച് പോവാൻ മാത്രം കരുതണ്ട.
ചേട്ടാ, ഇവരൊക്കെ പാവങ്ങളാ, എല്ലാം ഞാൻ കാരണമാ.
നിനക്കൊറ്റയ്ക്ക് മേഘനെ എന്റെ പമ്പിന്ന് പൊക്കാൻ, എന്റെ പബ്ബിന്ന് കടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പബ്ബ് പബ്ബ്.
ഇവരെ രക്ഷപ്പെടുത്താൻ നോക്കുകയും വേണ്ട. അതുകൊണ്ട് സത്യം എന്താന്ന് പറ. ആ പെണ്ണെവിടെ?
അയ്യോ, ആ പെണ്ണീസായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധമില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഒന്നുമല്ല.
അനിയ, പോണ്ടിച്ചേരി കാണാൻ വന്ന കണ്ടിട്ട് പൊക്കോണം, അല്ലാതെ പാസ് പിസ്റ്റിന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ടു പോവാന്ന് വിചാരിക്കരുത്. വെറുതെ തടി കേടാക്കണ്ട് കാര്യം പറ.
ഞാൻ കെട്ടുന്ന കൊട്ടാരത്തിന്റെ ഒരു കല്ലിളകി താഴെ വീണാൽ അതിന്റെ ബാക്കി കെട്ടാൻ എനിക്ക് വേറെ കല്ല് വേണ്ട. ആദ്യം ഞാൻ അവളെ ഇവിടെ കൊണ്ടുവരും, പിന്നെ അവൻ അവളെ കൊണ്ടുപോയവൻ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് കാണണം.
അതെ, പോവാം പോവാം.
എന്തുവാടി ഇത്? കല്ല്, കൊട്ടാരം, പെണ്ണ്.
എന്തിനാടാ എല്ലാവരും കൂടി ഇങ്ങോട്ട് കെട്ടിയെടുത്ത് എന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട്? ഉള്ള ജോലിയും പോയി.
നീയല്ലേ ആദ്യം കെട്ടിയെടുത്ത് ഇവിടെ വന്നിരുന്നത്?
നീയൊക്കെ കാരണാടാ ഞാനിങ്ങോട്ട് കെട്ടിയെടുക്കേണ്ട വന്നേ.
എന്താണ് ഇവനെന്ത് പറ്റിയത്?
എടാ, ഞാൻ നിങ്ങൾക്ക് അവിടെ വല്ല ഉപദ്രവം ചെയ്തോ? മര്യാദക്ക് ജീവിച്ചിരുന്നല്ലേ? വേറെ എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? അതിനിടയിൽ ഇവനെയും കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ടും വന്നിട്ട്.
ആന്ധ്ര നീ ഇവനെ പറഞ്ഞ
അല്ല, ഞാൻ ഒന്ന് പറയണ്ട.
അല്ല, നിന്റെ പ്രശ്നം എന്താടാ?
എടാ, നീയൊക്കെ കാരണം എന്റെ ജീവിതം
പ്രശ്നം എന്താ?
டேய் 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 என்ன
പോയി.
നീ എന്ത് എന്താ എനിക്ക് മനസ്സിലാവണ എന്താ ഈ പറയണത്?
தல ஏய் ஏய் என்னடா என்ன பெரிய சத்தம்?
ഹായ്.
ആ ആ ആ ആ എന്നെ
என்ன என்ன மாறடா மாறடா.
thank you. ആ ആ അനങ്ങരുത്, അനങ്ങി പോകരുത്, അനങ്ങി പോകരുത്.
தோக்காய் கிட்டிண்ட தோக்காய் கிட்டிண்ட. ஆ ஆ ஆ இந்தடா ஏய் ஓடிக்கோ.
ഏയ് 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 ഏയ്.
டேய்
ഞാനുണ്ട്.
புடுடா புடுடா அவனை. எடா, எனக்கு வாங்கி.
വാടാ വാടാ അവനെ കൂട്ടാ. അവനെ വാ
വാ വാ വാ വാ വേഗം വാ, വേഗം വാ. കേറ് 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 കേറ്.
കേറി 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 പുറത്ത് കേറ്. കേറിക്കോ കേറിക്കോ. വണ്ടി വിട്ടോ വണ്ടി വിട്ടോ വണ്ടി വിട്ടോ.
വിട്ടോട്ടാ ചേട്ടാ, വിട്ടോ.
ഇയാളറിയോ?
ഉം.
ഇത് അമീറല്ലേ?
ഗുഡ്. എത്ര നാളായിട്ടറിയാം?
ഒരു നാലഞ്ച് ദിവസമായിട്ട് അറിയാം.
He's a criminal.
ഏ അയാൾ ക്രിമിനലൊന്നുമല്ല, ഡീസൻ്റാണ്, പക്ക ഡീസൻ്റാണ്. എന്തോ മേഘനായിട്ട് എന്തോ ഒരു അഫെയറോ ചുറ്റിക്കളിയോ എന്തോ ഉണ്ടായിരുന്നു.
അവൻ പറഞ്ഞ എല്ലാ കഥയും അതുപോലെ അങ്ങ് വിശ്വസിച്ചല്ലേ? നിങ്ങളാരും കരുതുന്ന പോലെ ഒരു സാധാരണ ക്രിമിനൽ അല്ല അമീർ. അവൻ ഇവിടെ നിന്ന് മേഘനെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഉണ്ട്. Something wrong.
Show, അയ്യോ സാറേ, അപ്പ അമീർ മേഘ്നനെ തട്ടിക്കൊണ്ടുപോയാ?
അമീർ മേഘനെ കിഡ്നാപ്പ് ചെയ്തതിനും ബാപ്റ്റിസ്റ്റ് അവരെ ഫോളോ ചെയ്യുന്നതിനിടയിൽ എന്തോ കണക്ഷനുണ്ട്. Something strange.
என் கூட எவன் விளாடணும்னு நினச்சாலும் நான் அதோட பெருசாக விளாண்டுருவேன். என்னோட பொருளை திருப்பி எடுக்க தான் நான் பேப்டிஸ்டோட பப்புக்கே வந்தேன்.
അവിടെ ആ മാനേജർ ക്യാബിൻ വരെ എനിക്ക് കയറാൻ പറ്റുള്ളൂ. അതിനകത്ത് കയറാൻ പറ്റുന്ന ആ മേഘനയ്ക്ക് മാത്രമാണ്. അപ്പോൾ അവളുടെ ഏകദേശം ഒരു സെറ്റപ്പ് നിനക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് നിന്റെ സ്ഥിര അഭ്യാസം അവിടെ എടുക്കണ്ട, അവളെ വിട്ടു പിടിച്ചേക്കിട്ടാ.
மேகனா தான் பேப்டிஸ்டோட பெட். அவள் தான் இங்கே எல்லாம். அதை தெரிஞ்சுதான் அவள் பேரை யூஸ் பண்ணி இந்த பசங்களோட ஃப்ரெண்ட்ஷிப் பிடிச்சேன். எப்படியாவது மேகனா இங்கேருந்து கூட்டிட்டு நீங்கள் தான் ஹெல்ப் பண்ணணும். ஆனால் இந்த மொக்க பசங்கிட்ட பேசும்போதே தெரிஞ்சது இவங்களால் எதுவுமே பண்ண முடியாதுன்னு. அப்போவும் நான் புதுசாக பிளான் போட்டுக்கிட்டு தான் இருந்தேன். ஆனால் நான் நினச்சதை விட ஈஸியாக ஒரு வழி அமைஞ்சது. லைஃப் லாங் இப்படி வேலை பார்த்து கஷ்டப்படுறதுக்கு ஒன் ஷாட் லைஃப்பில் செட்டில் ஆகிடலாம்.
எவ்வளோ கிடைக்கும்?
கிடைக்கிறதில்ல பாதி, ஃபிஃப்டி பர்சன்டேஜ். பொருளோட worth four crores.
ஒரு வேளை நான் மாட்டிக்கிட்டேன்னா?
Don't worry baby, பிளானும் என்னோடது, பொருளும் என்னோடது. நீ பக்கா சேஃப்.
இன்னைக்கு நைட் இங்கே பேப்டிஸ்ட் வரேன்னு சொன்னார்.
என்ன பேப்டிஸ்டன் அவ்வளோ பயமா? நீ பொருள் எடுத்துகிட்டு வந்தா சரி,
அதை நான் எடுத்துக்கிறேன். நீங்க பார்லயே வெயிட் பண்ணுங்க. பட் ஒன் திங், வெளியே சிசிடிவி கேமரா இருக்கு.
அதை நான் பார்த்துக்கிறேன். நீ சொன்ன வேலை மட்டும் செய். என்னாச்சு?
எதுல தான் வச்சேன், இப்ப காணும்.
എനിക്ക് ഈ പെണ്ണുങ്ങളെ വിശ്വാസമില്ല. എനിക്ക് അവരുടെ പെർഫ്യൂമിനാണ് അതിനെല്ലാം വിശ്വാസം.
ആ എസ് പി ഒരു പാവ കാരണം നമ്മൾ വെറുതെ വിട്ടു. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. ഈ ഗുണ്ടകളെക്കാ ഭേദം എൻ്റെ അച്ഛനും അമ്മയാ.
ഷേ, അങ്ങനെ പറയല്ലേ, അച്ഛനും അമ്മയല്ലേ.
ഇപ്പൊ മനസ്സിലാവും ഞാൻ എന്റെ ബാഗ് എന്തിനാ എപ്പോഴും പാക്ക് ചെയ്ത് വെക്കുന്നെന്ന്. ഓടാൻ എളുപ്പമുണ്ട്. നീ ഈ കുപ്പിയും പാട്ടയും പെറുക്കി നിൽക്കുകയാണോ? റെഡി ആയിട്ട് വേഗം ഇറങ്ങാൻ നോക്ക്.
എടാ നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എന്തായാലും നമുക്ക് ആർക്കും ഇവിടെ നിൽക്കാൻ പറ്റില്ല. പോകുമ്പോ ഒരുമിച്ച് നോക്കിക്കൂടെ?
അതെ, എൻ്റെ കാര്യം നോക്കണ്ട, ഞാൻ പോണ വഴിക്ക് അങ്ങനെ ഇറങ്ങാം. നിങ്ങൾ പോയി രക്ഷപ്പെടാൻ നോക്ക്.
ഒന്നുകൂടെ നിർബന്ധിച്ചാ വരുവോ?
ഇല്ല.
ഓഹോ,
അതെ, ഡയലോഗ് അടിച്ച് കണ്ട ഇറങ്ങിക്കേ. പോയെ പോയെ പോ പോ പോ,
ദേ നീ ഒരു സ്ഥലത്തും പോണില്ല. വന്നേ, വണ്ടി എടുത്തേ.
നടക്ക് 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 നടക്ക്.
ഇറങ്ങി ഇറങ്ങിക്കേ.
ആ ആ പെട്ടെന്ന് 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 ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇതെല്ലാം ഞാൻ പറയണം.
അവന്മാരെ അവന്മാരെ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പുറത്തല്ലേ അവിടെ.
ഓടാ ഉമ്മ വാടാ.
വാ വാ വാ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടോ.
എടാ ഉമ്മാനെവിടെ? എടാ ഓമനെ കൂട്ടർ ഉമ്മനെ വിടറാ.
എടാ ഓമനക്കുട്ടൻ എന്തി?
അറിയില്ല.
എടാ അതല്ലടാ ഞാൻ ചോദിച്ചോ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണ എന്താണ് വല്ലയിടത്തും?
പിന്നെ
എടാ ദേ വന്നു. എടാ കിഴക്കോട്ട് ഓടിക്കോ.
ഏ കിഴക്കെവിടെയാണ്? വിടറോ.
ഓടിക്കോ.
എനിക്ക് ഓടാൻ വയ്യേ. അയ്യോ, എന്തോട്ടോണിത്? പി ടി ഉഷ പോലും ഇങ്ങനെ ഓടിയിട്ടുണ്ടാവില്ലട്ടാ.
അതിന്റെ കൂടെ ഗിറ്റാർ. എടാ പി പി പോയി പഠിച്ചാൽ മതി.
അയ്യോ അയ്യോ അയ്യോ,
നീയല്ലേ പറഞ്ഞ കിഴക്കുന്ന്.
എടാ കളറിയാണ്.
ஏய், என்னால் தான் உங்களுக்கு தேவையில்லாத பிரச்சனை. என் கூட வாங்க, நான் சேஃபாக ட்ராப் பண்ணுறேன்.
ഹലോ, എനിക്കൊരു സേഫും വേണ്ട. എനിക്ക് എന്റെ ജീവിതം, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം. ഞാൻ പോവാ.
ശ്ശെ, എന്തായി പറയണ? ശ്ശെ, എടാ നമുക്ക് സേഫ് ആയിട്ട് എല്ലായിടത്തും പോവാ. എന്തിനാ വയ്യ ആർക്കും ഓടി, എന്തോരോ ഓടി.
ആ
ഞാനിവിടെ മര്യാദക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തനാ. അതിനിടയിലാ ഒരുത്തനെയും വിളിച്ചോണ്ട് വന്നിട്ട്.
എടാ ശ്ശെ, അങ്ങനെ ശ്ശെ.
ഉമ്മ ഡാ.
ഓടാ.
എടാ
എടാ ഉമ്മാടാ.
പോയി ബാക്കി കൂടി വാങ്ങിച്ചു കൂട്ട്.
சரி பார்த்துக்குங்க. பக்கத்தில் ரயில்வே ஸ்டேஷன், ஆனால் காலையில் தான் வண்டி. திருப்பி அவங்க வந்தாங்கன்னா பார்த்துக்குங்க,
ഡാ ഉമ്മ.
ഏയ് അയ്യോ അയ്യോ വേണ്ട.
உங்கள் இஷ்டம்.
ഏ ഡോർ ഇവിടെ. അയ്യോ ഏയ്, വാ.